കാണില്ല.
ആ, എനക്ക് കാണൂല.
ഇങ്ങനെ ബാക്കിരുന്ന.
ഇതുവരെ ബാക്കിയിരുന്നോ? അല്ലെങ്കിൽ ഇപ്പച്ചി. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ചുറുക്കുള്ള വീഡിയോയിലേക്ക് സ്വാഗതം.
അച്ഛൻ.
ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇവലെ ഞാൻ കൊടുന്നു, ആരെ മോട്ടിനെയും കുട്ടികളെ ഞാൻ കൊടുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2 ദിവസം കഴിഞ്ഞാൽ അവരെ കണ്ടിട്ടില്ലെങ്കിൽ മനസ്സിൽ കൂടുതൽ സന്തോഷമാണ്. എന്താ അറിയില്ല.
സന്തോഷം കണ്ടിട്ടില്ലെങ്കിലേ.
അപ്പൊ ഞാൻ എന്തായാലും ഞാൻ എറണാകുളം നിന്ന് വന്ന അന്ന് രാത്രി ഒന്ന് സുഖമായിട്ട് ഉറങ്ങി. പിറ്റേന്ന് എവിടെ ക്യാമറ പിടിക്കണേ ജി?
ഇവളെ ഇത് പിടിച്ച് താത്താണ്.
അത് പിന്നെ ജി എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു.
ഞാനോ?
എന്നാ പറയ്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് തന്നെ ഞാൻ ഓളെ രാത്രി പോയി കൊടുന്നു. അപ്പോഴാണ് നെസി ഇവിടെ വിരുന്നുണ്ട് തറവാട്ടിൽ പെങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ നെസിക്ക് ആ രണ്ടാങ്ങളമാരിൽ ഇന്ന ഭയങ്കര ജീവനാണ് നോക്ക്.
ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ.
എപ്പോ ഞാൻ പറയുന്നതാണത്. അതിനടുത്ത് മറ്റൊരു സ്ഥലം നല്ല വെറുതെ പറയട്ടെ ഗൈസ്, രണ്ടാളൊക്കെ ഒരേ മാതിരിയാണ്.
അയ്യേ.
ഞാൻ പിന്നെ തമാശക്ക് പറയുന്നതാണ്.
ഓളിന്ന് പോവണ ഓളെ വീട്ടിക്ക്.
ആര്
രസമായി കാക്കും.
തന്നെ?
ആ.
അപ്പൊ എന്തോ ഒരു പെട്ടെന്ന് പോണാവല്ലേ?
ആ, ഇമ്മമ്മ പറയും ഓലോ.
ഇമ്മമ്മ എന്താ പറഞ്ഞത്?
ഇമ്മമ്മല്ലേ ഇന്നലെ വെള്ളപ്പോയിക്ക് പറഞ്ഞപ്പോ ഓലോടെ എന്താ പറഞ്ഞതറിയോ?
ആ. ആ. ആ.
നിങ്ങള് പോയിക്കോളിന്ന്, നിങ്ങള് ഓളോട് വിളിച്ചു പോയോട്.
നെസിയമ്മായിടെ അങ്ങനെ പറഞ്ഞോ?
ആ.
ഇമ്മമാനെ ഞാൻ കാട്ടിക്കൊടുക്കാം. ആ, ഇമ്മമാന്റെ വിചാരം എന്താണ്? നെസിയമ്മായിനെ അങ്ങനെ പറയാൻ പറ്റൂല്ലേ? നമ്മൾ അത് നെസിയമ്മായി ഇട്ടുണ്ടോ?
ഉണ്ടല്ലോ.
എനിക്ക് നെസിയമ്മായി അന്തിയേറെ ഇട്ടാ.
ഇസ്മായിൽ അഞ്ച് കേക്ക് കൊണ്ടുതന്നു.
തന്നെ നോച്ചി തൊണലുണ്ടോ? ഒരു കേക്കല്ലേ അതിനാ നിക്കണത്?
അതല്ല.
അപ്പൊ ഗൈസ്, ഞങ്ങള് വണ്ടി എടുത്താണ്. ഓള് തറവാട്ടിലാണ്, പിന്നെ തറവാട്ടിലാണ് നിക്ക. പിന്നെ ഓള് ഇവിടെ തറവാടാണല്ലോ. അപ്പോ ഇനി ഞങ്ങള് തറവാടെത്താനായി.
അമ്മേ.
തറവാടെത്തിയോള് ഞാൻ പറഞ്ഞ തറവാട്ടിക്ക് വണ്ടി കയറ്റാൻ കേറും, പക്ഷെ കയറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്.
ഇത് തിരിച്ചാനൊക്കെ പണി.
ആ, തിരിച്ചാണെ കുറച്ച് പ്രയാസമാണ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യം ചെയ്. ആ തരാ.
പിന്നെ പാട്ട് മാറ്റ.
അടി.
പാട്ടിടി.
ആ, പാട്ടിടാ. പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. ഇപ്പിച്ച് പാട്ടില്ല, പാട്ടിടാൻ പറ്റില്ല. അപ്പൊ ഓല് ഇങ്ങോട്ട് എത്തിക്കണ്. ഇമ്മയും പിന്നെ എല്ലാവരും ഇവിടെ എത്തിക്കണ്. ലൈറ്റ് ഒക്കെ നമുക്ക് കാറിനുള്ളില്. അപ്പം അത് കുഴപ്പമില്ല.
ആ, എന്നിട്ടാ ഇനി
പിന്നെ മോട്ടിക്ക് എന്താ പറയല്ലേ, നിന്നെ വിട്ടു പോയ സമയത്ത് വിഷമങ്ങൾ എന്തൊക്കെയായിരുന്നു?
വിഷമൊന്നുമില്ല, നല്ല സന്തോഷം ഇനി.
തന്നെ എനിക്കും അതന്നെ. ഇനി 2 ദിവസം ഞാൻ എന്നാ പോണത്? ഇനി ഉയർന്നു പോവോ?
ആ.
ഏ?
ആ.
ആ, ഓരോടെ അക്കറിനോട് എത്തിക്കണ് തോന്നുന്നുണ്ട് ഗൈസ്. ഞങ്ങളെ ഇവിടെ മുണ്ടല്ലേ അന്നാ അമ്മായി ഇപ്പൊ കാണൂട്ടോ.
നോക്കട്ടെ, മമ്മ ഉണ്ടാവട്ടെ.
ആ, അമ്മ ഉണ്ടാവും കേട്ടോ. എല്ലാരും ഉണ്ടാവും അവിടെ. എല്ലാരും എത്തിക്കണമെന്ന് സംശയമുണ്ട്.
ഇല്ല അങ്ങനെ.
എന്താ പിന്നെ നോക്കാ നിങ്ങള്?
ഇല്ലല്ലോ.
അങ്ങോട്ട് വണ്ടി ചെല്ലും കയറി കുത്തിറക്കി കയറാം. ആ, വരുന്നുണ്ട്, ഓരോന്നോരോന്ന് വരുന്നുണ്ട്. ഒന്ന് വരുവോ? അവിടെ കുടുംബം അടക്കി പോരുന്ന എന്തിനാ? പെട്ടെന്ന് വരി, പെട്ടെന്ന് വരി.
ഹലോ.
മാക്സി എടുക്കണേ.
നസീബ മാക്സി എടുക്കണത്. അപ്പൊ എനിക്കറിയാം ചുരിദാർ ഇടണമെന്ന് ഇഞ്ചപ്പോ വരുമ്പോ. ആ, വീട് എടുക്കണില്ല, ഫ്ലാഷ് എത്തിച്ചേക്കാണ്.
ഫ്ലാഷ് അടിച്ചപ്പോഴേ അവൾക്ക് വെളിച്ചം കാട്ടി കൊടുത്ത വിചാരിച്ചു.
അവിടെ ക്യാമറ തിരക്കുന്നത് പോലെ കാണിച്ചു വരുന്നു.
അങ്ങനെ ഞങ്ങൾ ഗൈസ് ഓലെ കയറ്റാൻ വേണ്ടി വന്നതാണ് വീണ്ടും. അപ്പൊ വണ്ടി തിരിച്ചു. ഇനി അവർ കേറുകയാണ് ഗൈസ്. വണ്ടി തിരിക്കുകയാണ് ഗൈസ്. കേറി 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 കേറി, ഒന്ന് പോര്, പെട്ടെന്ന് പോര്.
റൈറ്റില്.
ഇതിന്റെ വേഗടി ഇവിടെ കട്ടായിക്കാം. ഇപ്പൊ അടുക്കള വീടിന്റെ ക്ലിയർ ഒക്കെ ക്ലിയർ ഉണ്ടല്ലോ.
എടാ
എല്ലാരും ഹാജർ പറഞ്ഞാൽ കയറിയാലൊക്കെ വണ്ടി പോണെങ്കിൽ. ഫിനോസ് 20 വയസ്സ്, ഇവിടെ ആജാർ മൗംഗ്ലി 5 വയസ്സ് ആജർ, നസീബ 33 വയസ്സ് ആജർ. മതി മതി മോട്ടെ, അങ്ങോട്ട് മോട്ടിയെ.
വാ, ഇങ്ങോട്ട് പോര്, വാ.
അപ്പൊ പോയിട്ടമ്മാ.
പോയി.
ആ ഓയ്, hi, hello, how are you?
മാറിഞ്ഞേ.
നിങ്ങളെല്ലാം വിളിച്ചേ.
എന്ത് എന്നെ വിളിച്ചാ ജി? അന്നെ നട്ടപ്പാര് കൊണ്ണൊക്കെ ഞാൻ മാണാക്ക് എന്നെ വിളിച്ചാൻ പറ്റൂല അല്ലേ?
ഇല്ല.
മരുന്നോ കുടിച്ചിട്ടില്ലേ?
ആരെ?
അതൊക്കെ തോന്നി വിളിച്ചു മോട്ടിയെ.
അവര് 5 മണിക്കാ മരുന്ന് കൊടുത്തതേ. അപ്പൊ ഇനി പോയി.
നിന്റെ പനി മാറിയോ? പന്റെ കുട്ടീന്റെ നേരിന്റെ പനി മാറിയോ?
ഇല്ലല്ലോ.
ഏ, പൈസ തൊട്ടോക്കട്ടെ നസിയ.
ഇല്ല.
ഇവിടെ മുക്കട്ടിന്ന് ബസ്സിന് പോലേ? രാത്രി ബസ് ഉണ്ടാവും, 10:30-ക്ക് ബസ്സുണ്ട്.
അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇഞ്ഞ് കയറ്റി വിട്ടോ.
ഏ, പിന്നെ എനിക്ക് എന്താ അന്റെ പേര് യമകണ്ഠം ചക്കല്ലേ എന്റെ ഒപ്പം.
അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇഞ്ഞ് കയറ്റി വിട്ടോ.
അല്ല പിന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടവർക്ക് മനസ്സിലായി ഉണ്ടാവും. കാരണം ഇപ്പൊ നമ്മൾ വ്യൂസ് നോക്കിയാൽ മതി. പെങ്ങൾക്കൊരു പ്രത്യേക വർക്കത്താണ്. ഓളുണ്ടാണ് വീഡിയോ നല്ലോണം റീച്ച് ആവുന്നുണ്ട്.
ഉമ്മച്ചി എന്തേലും കൊടുക്കാനുള്ളതേക്കാരം.
ആ മോട്ടേക്ക് ചെറിയൊരു കുയിന്തുണ്ട്, എന്താ അറിയില്ല. കാരണം എന്താ വെച്ചാ ഞങ്ങളെ കാണുമ്പോ ഇപ്പൊ പൊതുവെ നാത്തൂമ്പോലും ഉണ്ടാവുമല്ലോ, അതിന് പോട്ടെ വിഷയമല്ല.
തന്നെ.
ഇവിടെ അപ്പം നസീബ് ഉണ്ടാണ് വീഡിയോക്ക് നല്ല വ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു നല്ല മോട്ടേജ് ഇപ്പൊ രാത്രി നമ്മള് പോണത്, അപ്പൊ ഇനി നമ്മള് വീഡിയോ എടുക്കണോ, ഇപ്പൊ രാത്രിയൊക്കെ ആയില്ല. അതിലോളാണ് ആരെ കൊരക്കപ്പെടുന്നേ ഉണ്ടാക്കാതെ വീഡിയോ എടുക്കാൻ ആക്കൂല.
കോപ്പിറൈറ്റ്.
അതിലോളാണേ മോട്ടി പറയണേ ആകെ ഇപ്പൊ ഒരു നെസ്താത്താനെ നാളെ കാണുള്ളൂ, ഓളല്ലേ വീഡിയോ ഇപ്പൊ നാളെ കാണുള്ളൂ. നമുക്ക് പോണത് എന്തെങ്കിലും മുതലാകണ്ടേ പറഞ്ഞേ. ഞങ്ങൾ കേരളായി വയ്യ ഗൈസ് പോണത് എന്ന് പറഞ്ഞാല്.
നിന്റെ മണ്ടിക്ക് പോയപ്പോ വേഗം.
ഏ,
ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോയപ്പോ എനിക്ക്.
എന്നോട് ചോദിച്ചാലോ കുറച്ചുകൂടി പോയാ പോരെ നസിയെ?
ഇനി കുറച്ച് കഴിഞ്ഞിട്ടോ?
ആ ഇപ്പൊ നേരെ 9:30 ആവണുള്ളൂ.
9:30.
പിന്നെ 9:30 ആയിട്ടുള്ളൂ.
9:30. കുഞ്ഞുമണിയേ.
എപ്പോഴാ അളിയൊക്കെ എപ്പോഴാ പണി തരാ?
ആ, ഇപ്പോഴാണറിയില്ല.
രാത്രിയാവോ? നീ എന്നാ വിരുന്ന് തരാ ജി?
ഏ?
നീ എന്നാ വിരുന്ന് തരാ?
ഇനി അടുത്ത ഞായറാഴ്ച.
ഇനി കല്യാണത്തിന്
അടുത്ത ഞായറാഴ്ച സ്കൂൾ തുറക്കൂല അപ്പൊ?
കല്യാണത്തിന്.
കല്യാണത്തിന്
കല്യാണത്തിന്.
അതിന് നിങ്ങൾ അവിടുന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരില്ല.
കല്യാണം പറഞ്ഞ നിങ്ങളോട്.
ആ.
അപ്പൊ കണ്ടാ പോരെ?
ആ അന്റെ മൂന്തച്ചി കാണണ്ട, പൊയ്ക്കണ്ട അവിടുന്ന്. ഏയ്
കണ്ണുത്തിണ്ടാവും.
അന്റെ കൊര മാറിയോ?
കണ്ടോ?
ഏ, കുറച്ചോ?
കുറച്ച് കുറച്ച്.
ഇനി കുറക്കാൻ കിട്ടോ?
ആ, ആസ്പത്രിയിൽ പോന്നപ്പോ ആ അമ്മായി കണ്ടു.
വീടെടുക്കുമ്പോ കാറിന്ന് കുറച്ച് ഇറക്കി വിടും.
അങ്ങനൊന്നും വരാൻ പറ്റിണ്ടാവില്ല.
ഞാൻ കണ്ടു.
അമ്മായി കണ്ടീനി.
ധൈര്യ ധൈര്യ അമ്മായി അടി കൊടുത്താ ഇത് നിന്റെ മൂന്നൊക്കെ എന്നെ പിടിച്ചു കുത്തക്കണ്.
ഇവള് കല്യാണം കണ്ടീനല്ലോ. അമ്മായിനെ കണ്ടിട്ട് മകണ്.
ധൈര്യയുടെ ധൈര്യ നമുക്ക് അമ്മായിനെ ഇറക്കി വിട്ടാലോ കാറിന്ന്?
ദാ അവിടെ ബൈക്കില്. വേണ്ട.
ഏ, അനക്ക് ഇപ്പൊ അമ്മായിനെ ഇഷ്ടം.
ഇപ്പച്ചി പറഞ്ഞാ
പച്ചയുണ്ടെങ്കിൽ ഇറങ്ങി പോയിക്കോ.
എടി അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ എന്റെ അപ്പച്ചി അല്ലേടി, അമ്മച്ചി അമ്മയോട് ഇറങ്ങി പോകാൻ പറയടി, പറയടി.
ഇല്ല.
അവിടെ ഒരു വല്ലേ.
എന്നാ അമ്മച്ചിനോട് പറഞ്ഞാ, ഇമ്മച്ചിനോട് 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 പറഞ്ഞാ.
പറഞ്ഞോടോട് പറ.
ഏ എന്നാ ഞാൻ ഇറങ്ങി പോട്ടെ നേരെയാ.
ആരോടും പറയണ്ട, ആരോടും പറയണ്ടല്ലേ? എന്നാ വെച്ച് പോയാ മതിയടാ.
എന്നാ ഞാൻ ഇവിടെ വണ്ടി എടുത്തോട്ടെ, ഞാൻ കാട്ടിത്തരാം.
വെച്ച് പോയാ മതി.
ഞാൻ അവിടെ വണ്ടി നിർത്തി, അവിടെ എന്താ പറഞ്ഞോ. ഞാൻ വണ്ടി എടുത്ത അവിടെ. ആ ഞാൻ പോവാണ്, ഇജ്ജ് പോയിക്കോ.
അതാ എന്താ നമ്മള്
ഇജ്ജിനോട് ഇറങ്ങി പോകാൻ പറഞ്ഞില്ലേ? ഞാൻ വണ്ടി നിർത്തി, ഞാൻ വണ്ടി നിർത്തി.
എന്താ നമ്മള്
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഓക്ക് കള്ളത്തി പറയണൊക്കെ അവള് പറഞ്ഞിട്ടില്ലല്ലോ. എന്തൊരു ചേച്ചി ജിന്നോട് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം വന്നു അങ്ങനെ പറഞ്ഞിട്ട്. നിനക്ക് ഞാൻ ഒന്നും വാങ്ങിത്തില്ല കേട്ടോ നേരെയെ.
അന്റെ തന്തവേന മാറി മോട്ടിയെ.
ഓള് തൊണ്ടാ ഐസും വെള്ളം ഇങ്ങനെ പെയ്തിട്ടാണത്. അപ്പൊ ഞങ്ങൾ ഏകദേശം ഓളെ പേര് എത്താനായിക്കുന്നത്. എവിടെയാ എത്താനായി? ഇതറിഞ്ഞോ നസിയാ? എന്റെ സുഖം കഴിഞ്ഞു, പോയിക്കോ. എന്തേലും സുഖം. 10 മണിക്ക് നീച്ച, ഏയ് തിന്നാ കടക്കുക ഉറങ്ങുക, സിനിമ കാണാ തിന്നാ കടക്കുക. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഓളെ വീട്ടിലെത്താനായിക്കണ്. ഓളെ വീട് പൂക്കോട്ടുംപാടത്ത് കണ്ടൂർക്ക് മനസ്സിലായിട്ടാവും. പൂക്കോട്ടുംപാടത്താണ് ഓളെ വീട്. ഇവിടെ സിറാത്ത് പാലന്റെ ഉള്ളിക്ക് വണ്ടി പോകൂല.
എല്ലാവർക്കും ഉണ്ടല്ലേ ഓരോ സിറാത്ത് പാലം
എല്ലാ ഓളെ സിറാത്ത് പാലം വണ്ടി കൊടുത്ത ഗൈസ്.
അല്ലേ? അതാ ഐശ്വ, അതാ ഐശ്വ അത് ഇരിക്കണ്.
ഇതാണ് ഓളെ സിറാത്ത് പാലം. പക്ഷെ ഇതിനുള്ളിൽ കാറ് പോകും, ഞങ്ങളെ കാറ് മാത്രം പോകൂല.
ഈ കാറും പോകും. കേറ്റാൻ അറിയണവരെ മാത്രം ഈ കാറ് കേറ്റിക്കണ്.
ഈ കാറൊന്നും പോകൂല. എന്റെ പന ചെറിയ കാറാ അത്. ഏത് അന്റെ പന ചെറിയ കാറാ?
ഈ കാറ്
ഇത് BMW അല്ലേ?
പോകും.
ഇതാ പറയുമ്പോ ഐറ്റങ്ങൾ എടുക്കണേ, എന്റെ മുഖത്തൊക്കെ എടുക്കണേ. ഏതാ പുള്ളി?
എനിക്ക് കൈപ്പാൻ കിട്ടണ്ടേ?
ഞങ്ങൾ പോയിട്ടാ.
ആ ആയിക്കോട്ടെ, ഇറങ്ങിക്കോളി.
എന്നാ ഇത് കൊടുത്തോളി.
നസീ ചെന്ന് വരിക.
ഞങ്ങൾ ഇനി അടുത്ത ഞായറാഴ്ച
കല്യാണത്തിന്
ആരെ
പൂമോളെ കല്യാണത്തിന്, പൂമോളെ കല്യാണത്തിന്.
ഏ നേരിടെ നേരിയാ
പെണ്ണേ ഇജ്ജ് ഉറങ്ങ്.
നമ്മള് എന്നാ ഇപ്പൊ നമ്മൾ തീറ്റി കിടന്നോ?
വണ്ടി ഇരുന്നാ പോയിക്കോളി.
ഞങ്ങൾ പോയിട്ടോ.
അതിനെ വേണ്ടേ?
ഇവിടെ ഒരു വണ്ടി, ഞങ്ങൾ തിരിച്ചു വരുമ്പോ എടുക്കാം. അവിടെ നിന്നോളാം, അവിടെ നിന്നോട്ടെ, തിരിച്ചു വരുമ്പോ കയറ്റാം. കാര്യാവല്ലേ പെണ്ണ്? ഓളവിടുന്ന് ഞങ്ങക്ക് തിരിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് താഴത്തേക്ക് പോകണം. ഇവിടെ ഞങ്ങൾക്ക് തിരിക്കാൻ പറ്റുള്ളൂ.
ഇനി ഇപ്പൊ വരും, നമ്മൾ തിരിച്ചു പോണം.
ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കൽ അവിടെ കുറച്ച് കഷ്ടമാണ്. ഇയാൾ തിരിച്ചാണയക്കോ, അതിന്റെ നേരെ മൂടി തന്നെ അയാൾ വരുന്നുണ്ട്.
വേറെ
ഇയാൾ എങ്ങോട്ടാണോ എനിക്കൂടെ ബാക്കിടല്ലാണ്. കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിർത്തി കൊടുക്കാം, ഇവിടെ പോയിക്കോളാം. അങ്ങനെ ഓര് പോയി ഗൈസ്. ഇനി ദെന്നെ കയറ്റണം നമ്മള്. അപ്പൊ ഓള് എന്താ പറയുക, ഒരു കുട്ടികൾക്ക് മദ്രസ് ലീവായപ്പോ വന്നാട്ടോ. മദ്രസും ട്യൂഷനൊക്കെ ഒപ്പം പൂട്ടിക്കൊണ്ട് വന്നാ, അല്ലെങ്കിൽ ഓള് വളരെ റയറാണ് തിരിച്ചു വരവ്. നമ്മൾ നേരെ വണ്ടി തിരിക്കുന്നു, നെനിനെ എടുക്കുന്നു. ഞങ്ങൾ വീട്ടില് മുട്ടി വരെ എന്താ ഫുഡ് എന്താ?
ഉണ്ട്, സാമ്പാറും ചോറുണ്ട്.
സാമ്പാറും ചോറും. സോ നമ്മളിന്നും വൈകുന്നേരം പുറത്ത് പോകേണ്ടി വരും.
എന്ത് പിന്നെ നിങ്ങൾ ഏതാ സാധനം എന്നറിയോ?
നിങ്ങളല്ല, ഞാൻ എനിക്ക് സാമ്പാർ, അല്ല നിങ്ങൾക്ക് സാമ്പാർ, എനിക്ക് നിങ്ങൾക്ക് ശരി പുളിശ്ശേരി, എനിക്ക് ചിക്കൻ ബിരിയാണി.
ആയിക്കോട്ടെ. ഞങ്ങള് ചോറ് കഴിച്ചിക്കണ്.
ഇത് കുട്ടി കടന്നോ? ആ ആ അങ്ങനെ ഗൈസ് ഞങ്ങൾ നിൽക്കുന്നു വീണ്ടും. അപ്പൊ എല്ലാവരും ഞങ്ങൾ യാത്ര വന്നത്. ടാറ്റാ.
ടാറ്റാ.
ഇത് വരണോ?
ഇതില്ലല്ലോ.
വരണോ? ഇത് അമ്മായിന്റെ ഒപ്പം പോവാ,
ഇവിടെ ഞാനിയേ.
പോരുവാ. ആ പീസും കാട്ടിയാ വന്നിക്കണം നമുക്ക്. സെറ്റിട്ടിട്ടില്ല, സെറ്റിട്ടില്ല. എല്ലാവരും പോവാ. താത്ത താറ്റെടുത്താ.
ടാറ്റാ.
ഇനി ഇപ്പൊ കുമ്പോണ്ട, പറ്റി കുമ്പോണ്ട.
എന്നാ പോയിക്കോളി.
ആ, പോയി.
ഞങ്ങൾ പോയടി. ഞാൻ എന്നാ ചേർത്ത പരോള്. ഏ
നേരത്തെ സ്കൂൾ കൂട്ടുമ്പോ അടുത്ത പോരാ.
ആ എന്നായിക്കോട്ടെ, ഞങ്ങൾ പോയിടുന്നാ. അസ്സലാമു അലൈക്കും. അപ്പൊ ഗൈസ് ഓലിറക്കി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പം എല്ലാവരോടും ഇനി അടുത്ത വീഡിയോയിൽ കാണാമെന്നുള്ള സ്ഥിര വാക്യം ഒഴിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. മാന്യവരായ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.